നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വല്ലാത്തൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റും ബേൺമൗത്തും തമ്മിൽ നടന്ന മത്സരം. ആദ്യ മത്സരത്തിൽ തന്നെ, സീസണിലെ ആദ്യ മത്സരത്തിൽ തന്നെ കാലൊടിഞ്ഞു പുറത്തു പോവുക. ഒരു പക്ഷേ പൊട്ടൻഷ്യലി സീസൺ എൻഡിങ് ഇഞ്ചുറിയാണിത്. ഈ സീസണിൽ ഇനി Danilo ക്ക് കളിക്കാൻ കഴിഞ്ഞേക്കില്ല. ബ്രസീലിയൻ താരം പരിക്കേറ്റ് പുറത്തേക്ക്. 8-ാമത്തെ മിനിറ്റിലാണ് സംഭവം ഉണ്ടാകുന്നത്. Danilo യും സെമന്യോയും ഒരു പന്തിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ആ ഘട്ടത്തിൽ വളരെ ഔക്വേർഡ്ലിയാണ് Danilo ലാൻഡ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കാലൊടിഞ്ഞു പോയി. ആ ഒരു ദൃശ്യം, ആ ഒരു വീഡിയോ രണ്ടാമത് കാണാൻ ഒരു പക്ഷേ മനക്കെട്ടിയില്ലാത്തവർക്ക് കഴിയില്ല. അത്തരത്തിലുള്ള ഒരു ദൃശ്യമാണ് അവിടെ സംഭവിച്ചത്. എന്തായാലും അദ്ദേഹത്തെ പിന്നീട് സ്ട്രെച്ചറിലാണ് പുറത്തേക്ക് കൊണ്ടുപോയത്. വല്ലാത്തൊരു സ്ഥിതിവിശേഷമാണിത്. എന്ത് വിധി ഇത് എന്ന് തന്നെ ചോദിക്കണം. കാരണം പുതിയൊരു സീസണാണ്. ആ സീസണിന്റെ ആദ്യ ദിവസം തന്നെ ഇങ്ങനെ പരിക്കേറ്റ് പുറത്തു പോവേണ്ടി വരിക എന്നുള്ളത് തീർച്ചയായിട്ടും ഹൊറിബിളാണ്. 23-കാരനായിട്ടുള്ള ബ്രസീലിയൻ താരം നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മധ്യനിര താരമാണ്. അദ്ദേഹം പാൽമിറാസിൽ നിന്ന് പോയ വർഷമാണ്, 2023-ലാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലേക്ക് ചേക്കേറുന്നത്. എന്തായാലും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്ലെയറെ അവർക്ക് നഷ്ടമാകുന്ന കാഴ്ചയാണ് കണ്ടത്. മത്സരം എന്തായാലും ഒടുവിൽ 1-1 സമനിലയിലാണ് അവസാനിച്ചിരിക്കുന്നത്. കളിയുടെ 23-ാമത്തെ മിനിറ്റിൽ വുഡിലൂടെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് മുന്നിലെത്തിയിരുന്നെങ്കിലും 86-ാമത്തെ മിനിറ്റിൽ സെമന്യോയിലൂടെ ബേൺമൗത്ത് ആ ഗോൾ തിരിച്ചടിച്ചു. Danilo ക്ക് എത്രയും പെട്ടെന്ന് കളിക്കളത്തിലേക്ക് മടങ്ങി വരാൻ പറ്റട്ടെ എന്നുള്ളതാണ് ഇപ്പോൾ ഫുട്ബോൾ ലോകത്തിന്റെ പ്രാർത്ഥന. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.